ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളാത്തവൻ ആരും ഒരു നാളും അതിൽ കടക്കുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിഷ്കളങ്ക മാർഗത്തിൽ ജീവിക്കാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ശിശുക്കളെ പോലെ ഹാലലിയ അടിയങ്ങളുടെ ജീവിതവും ഹാലലിയ നിഷ്കളങ്ക ഭാവമുള്ളതായി തീരുവാൻ തക്കണം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നിധിയിൽ വരുമ്പോൾ കർത്താവെ ഹാലലിയ സ്തോത്രം, വിശുദ്ധിയോടെ ആയിരിക്കാൻ തക്കൊണ്ട് അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നല്ല ചിന്തകളും വിചാരങ്ങളുമായി നിന്റെ സന്നിധിയിലേക്ക് ചേർന്ന് വരുവാൻ നിന്റെ രാജ്യത്തിന്റെ അവകാശികളായി തീരുവാൻ തക്കൊണ്ട് അടിയങ്ങളെ നീ ഈ ദിവസങ്ങളിൽ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിഷ്കളങ്ക മാർഗത്തിൽ ജീവിച്ച് ഹാലലിയ ദൈവം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ തക്ക അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം മാനവും അങ്ങ് എടുക്കണം. സാധ്യത യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.